പേരിൽ തെറ്റിക്കുന്ന രാഷ്ട്രീയത്തിന്റെ ഏറ്റവും നെറികെട്ട ഉദാഹരണങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ കാണുകയാണ്. രണ്ട് ദിവസം മുമ്പ് കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ കോഴിക്കോട്ടെ ജില്ലയുടെ അമരക്കാരൻ പറയുകയാണ്, ഈ അടുത്ത ദിവസങ്ങളിലായി അടുത്ത കാലങ്ങളിലായി മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലൊക്കെ പ്രചുരപ്രചാരം നേടിയിട്ടുള്ള ഒരു വ്യായാമ ശൃംഖല മെക് സെവൻ അല്ലേ, അത് തീവ്രവാദ പ്രവർത്തനമാണ് എന്ന് പറയുകയാണ്. കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മോഹനം പറയുന്നു അത് തീവ്രവാദ പ്രവർത്തനമാണ്, സി പി എമ്മിന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ മാരാർജി ഭവനിൽ ഇറങ്ങിയിട്ട് സുരേന്ദ്രൻ പറയുന്നു അത് തീവ്രവാദ പ്രവർത്തനമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്താ ഈ ഇവർ തീവ്രവാദ പ്രവർത്തനം എന്ന് പറയാൻ കാരണം? അവർ കണ്ടെത്തിയിട്ടുള്ള ന്യായം, രാവിലെ ഈ മലപ്പുറം